മാർപ്പാപ്പയുടെ പിൻഗാമി ആരായിരിക്കുമെന്നത് സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത പോപ്പാകുമെന്ന് കണക്കാക്കപ്പെടുന്നവരുടെ പട്ടികയിൽ 9 പേരാണുള്ളത്. ഇപ്പോഴിതാ ഈ പട്ടികയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കർദിനാൾ തന്നെ രംഗത്തെത്തിയെന്നതാണ്. പത്രസമ്മേളനം വിളിച്ചാണ് തന്നെ ഒഴിവാക്കണമെന്ന കാര്യം അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും കത്തോലിക്ക സഭയിലെ കർദിനാൾ വിൻസെന്റ് നിക്കോൾസാണ് തന്നെ മാർപ്പാപ്പ സ്ഥാനത്തേക്ക് പരിഗണിക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 79 വയസ്സ് കഴിഞ്ഞതായിട്ടും അതുകൊണ്ട് തന്നെ പ്രായാധിക്യം കാരണം തന്നെ മാർപ്പാപ്പ പദവിയിലേക്ക് പരിഗണിക്കരുത് എന്നുമാണ് കർദിനാൾ നിക്കോളാസ് വിശദീകരിക്കുന്നത്. പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിനോടൊപ്പം പങ്കെടുത്ത മറ്റൊരു കർദിനാളായ തിമോത്ത് റാറ്റ്ക്ലിഫും മാർപ്പാപ്പയാകാനുള്ള മത്സരത്തിൽ നിന്ന് താനും പിന്മാറുകയാണെന്ന നിലപാടിലായിരുന്നു. ഈ പദവിയിലേക്ക് പരിഗണിക്കാൻ പരിശുദ്ധാത്മാവ് തയ്യാറാകുമെന്ന് കരുതുന്നില്ല എന്നാണ് കർദിനാൾ റാറ്റ്ക്ലിഫും വെളിപ്പെടുത്തിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാകാൻ സാങ്കേതികമായി എല്ലാ യോഗ്യതകളുമുള്ള 3 ബ്രിട്ടീഷ് കർദിനാൾമാരിൽ ഉൾപ്പെട്ടവരാണിവർ. ഇന്നലെ ഇന്ത്യൻ സമയം രാവിലെ 11:05 മാർപ്പാപ്പ കാലം ചെയ്തത്. 88 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ന്യൂമോണിയ ബാധിതനായി 38 ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ അദ്ദേഹം കഴിഞ്ഞ മാസം 23-നാണ് വസതിയിലേക്ക് തിരികെ എത്തിയത്. ബെനഡിക്ട് 16 മാർപ്പാപ്പ സ്ഥാനമൊഴിഞ്ഞപ്പോൾ 2013 മാർച്ച് 13-ന് കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയായി അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. കത്തോലിക്ക സഭയെ നയിച്ച ആദ്യ ലാറ്റിൻ അമേരിക്കക്കാരനായിരുന്നു അദ്ദേഹം. News desk, Magnavision.